Jesna simple റെസിപ്പീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ക്രിസ്പി ആയിട്ടുള്ളതും വൈകുന്നേരങ്ങളിൽ ചായയോടൊപ്പം തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളതുമായ ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തയ്യാറാക്കുന്നതിന് ഞാനിവിടെ ഒരു പാനിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതിനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് തിളച്ച് വരുമ്പോൾ വെള്ളമെടുത്ത് അതേ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. ഈ സമയം നമുക്ക് വെള്ളം അളന്നെടുക്കുന്ന അതേ കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കറുത്ത എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പൊടിയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നനച്ചു കൊടുത്ത ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ചപ്പാത്തിയൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ചെടുക്കാം. മാവെല്ലാം ഞാൻ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുറുക്ക് തയ്യാറാക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. മുറുക്ക് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ ഇതുപോലുള്ള അച്ചാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ സേവനാഴിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൽ അതിൻ്റെ കൂടെ കിട്ടുന്നതാണ് ഈ അച്ച്. ഈ അച്ച് വേണം മുറുക്ക് തയ്യാറാക്കാൻ എടുക്കേണ്ടത്. അത് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തൊന്ന് അടയ്ക്കാം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മാവിൽ നിന്നും കുറേശ്ശെ എടുത്ത് ഇതുപോലെ നിറച്ച് കൊടുത്ത ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം.
ഒരു വശം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. വശം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് മുറുക്ക് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളവയെ നമുക്ക് ഇപ്രകാരം തന്നെ വറുത്ത് മാറ്റാം. മുറുക്കെല്ലാം ഞാൻ എല്ലാം ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ളതും ചായ തിളയ്ക്കുന്ന സമയം തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയതുമായ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ്. എല്ലാവരും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ. ഇനി ഒരു ഈസി റെസിപ്പിയായിട്ട് കാണുന്നത് വരെ thanks for watching.